കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ ഗ്ലിസറിൻ കൊണ്ട് മൂന്ന് വഴികൾ. ഹൈപ്പർ പിഗ്മെന്റേഷൻ, ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം, കരിമംഗല്യം, ശരീരത്തിൽ ഉണ്ടാകുന്ന വീക്കം എന്നിവ മൂലമാണ് പ്രധാനമായും കൈകാൽ മുട്ടുകളിൽ കറുപ്പ് നിറം ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന കറുപ്പ് നിറം കുറയ്ക്കാൻ ഗ്ലിസറിൻ പല വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് എങ്ങനെ ഏത് വിധത്തിൽ ഉപയോഗിക്കണം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഗ്ലിസറിനും ചെറുനാരങ്ങയും. ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ചേർക്കണം. അവ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈകാൽ മുട്ടുകളിൽ ഒരു പഞ്ഞി ഉപയോഗിച്ച് പുരട്ടുക. എന്നും രാത്രി കിടക്കുന്നതിന് മുൻപ് പുരട്ടണം. അതിനുശേഷം രാവിലെ കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ സഹായിക്കുന്നു. രണ്ട്, ഗ്ലിസറിനും കറ്റാർ വാഴയും. ഒരു ടീസ്പൂൺ ഗ്ലിസറിനും ഒരു ടീസ്പൂൺ കറ്റാർ വാഴ ജെല്ലും എടുത്ത് മിക്സ് ചെയ്യുക. ഇവ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈകാൽ മുട്ടിൽ പുരട്ടണം. രാത്രി കിടക്കുന്നതിന് മുൻപ് പുരട്ടുക. അതുപോലെ രാവിലെയും പുരട്ടുന്നത് നല്ലതാണ്. എന്നും പതിവായി ഇത്തരത്തിൽ പുരട്ടുന്നത് കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ സഹായിക്കുന്നതാണ്. മൂന്ന്, ഗ്ലിസറിൻ, തൈര്, ഓട്സ്. ഒരു ടീസ്പൂൺ തൈര് എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഓട്സും അര ടീസ്പൂൺ ഗ്ലിസറിനും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം കൈകാൽ മുട്ടുകളിൽ പുരട്ടുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇത്തരത്തിൽ പതിവായി ചെയ്യുന്നത് കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ സഹായിക്കും. തൈരും ഓട്സും ചർമ്മത്തിലെ മൃതകോശങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അതുപോലെ ചർമ്മത്തിന്റെ നിറം വർദ്ധിക്കാനും സഹായിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ ഗ്ലിസറിൻ കൊണ്ട് മൂന്ന് വഴികൾ. ഹൈപ്പർ പിഗ്മെന്റേഷൻ, ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം, കരിമംഗല്യം, ശരീരത്തിൽ ഉണ്ടാകുന്ന വീക്കം എന്നിവ മൂലമാണ് പ്രധാനമായും കൈകാൽ മുട്ടുകളിൽ കറുപ്പ് നിറം ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന കറുപ്പ് നിറം കുറയ്ക്കാൻ ഗ്ലിസറിൻ പല വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് എങ്ങനെ ഏത് വിധത്തിൽ ഉപയോഗിക്കണം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഗ്ലിസറിനും ചെറുനാരങ്ങയും. ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ചേർക്കണം. അവ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈകാൽ മുട്ടുകളിൽ ഒരു പഞ്ഞി ഉപയോഗിച്ച് പുരട്ടുക. എന്നും രാത്രി കിടക്കുന്നതിന് മുൻപ് പുരട്ടണം. അതിനുശേഷം രാവിലെ കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ സഹായിക്കുന്നു. രണ്ട്, ഗ്ലിസറിനും കറ്റാർ വാഴയും. ഒരു ടീസ്പൂൺ ഗ്ലിസറിനും ഒരു ടീസ്പൂൺ കറ്റാർ വാഴ ജെല്ലും എടുത്ത് മിക്സ് ചെയ്യുക. ഇവ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈകാൽ മുട്ടിൽ പുരട്ടണം. രാത്രി കിടക്കുന്നതിന് മുൻപ് പുരട്ടുക. അതുപോലെ രാവിലെയും പുരട്ടുന്നത് നല്ലതാണ്.
എന്നും പതിവായി ഇത്തരത്തിൽ പുരട്ടുന്നത് കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ സഹായിക്കുന്നതാണ്. മൂന്ന്, ഗ്ലിസറിൻ, തൈര്, ഓട്സ്. ഒരു ടീസ്പൂൺ തൈര് എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഓട്സും അര ടീസ്പൂൺ ഗ്ലിസറിനും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം കൈകാൽ മുട്ടുകളിൽ പുരട്ടുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇത്തരത്തിൽ പതിവായി ചെയ്യുന്നത് കൈകാൽ മുട്ടിലെ കറുപ്പകറ്റാൻ സഹായിക്കും. തൈരും ഓട്സും ചർമ്മത്തിലെ മൃതകോശങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അതുപോലെ ചർമ്മത്തിന്റെ നിറം വർദ്ധിക്കാനും സഹായിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.